ഹായ്, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? നമ്മൾ ഊണ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഒന്നര ആവാനായിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം ഒരു റീലെടുക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വിയർത്ത് നിൽക്കുന്നത്. അതും ഭയങ്കര ചൂടും അടുക്കളയിലൊന്നും നിൽക്കാനേ കഴിയുന്നില്ല, അത്ര വെയിലാണ്, ചൂടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. കുറേ ദിവസമായി ഉച്ചയൂണ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഉച്ചയൂണ് വീഡിയോ ആവട്ടെ എന്ന് കരുതി. അപ്പം നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. അപ്പോൾ ചോറെടുക്കട്ടെ. എനിക്കും മാനൂട്ടനും കൂടിയിട്ട് ഒരു പ്ലേറ്റിലാണ് ഞാൻ വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പാം നമുക്ക്. ഫസ്റ്റ് ചോറെടുത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ കാണിച്ചു തരാം. ഇന്ന് കുറേ നാളിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ ഇതുണ്ടാക്കുന്നത്. ഇതാ ഇതെന്താണെന്ന് അറിയാമോ? ഇതാണ് പയർ, ചെറുപയർ. ചെറു ഞങ്ങളിവിടെ വെക്കുമ്പോൾ കഞ്ഞിയും പയറും കൂടി ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് കഞ്ഞി വെക്കലാണ് പതിവ്. തോരനായിട്ട് വെക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കിന്ന് തോരൻ വെക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ഇത്തിരി തോരൻ വെച്ചിട്ടുണ്ട്. തോരൻ കുറച്ച് അധികം എടുക്കാം നമുക്ക്. ഇപ്പം എല്ലാം അധികമാണ്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ വേറെ ഉള്ളത്, പിന്നെ ഉള്ളത് ഇതിൻ്റെ ചാറ് കുറച്ച് കുറുകിപ്പോയി. ഇത് നമ്മളെ പച്ചക്കായ ഇല്ലേ, പച്ചക്ക പച്ചക്കായ കറി വെച്ചതാണ്. അപ്പം അത് ഇത്തിരി നമുക്ക് എടുക്കാം. ചാറ് കുറച്ച് വറ്റിപ്പോയി കേട്ടോ. പച്ചക്കായുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഉള്ളത് എന്താണെന്ന് അറിയാമോ? ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ സാധനം. ഇതാ മീൻ വറുത്തത്. ചൂര ഞാൻ മെനഞ്ഞാന്ന് ചൂര വാങ്ങിയത് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അതെടുത്ത് അങ്ങ് വറുത്തു. അപ്പോൾ എനിക്ക് മനോട്ടനും കൂടിയിട്ട് ഓരോ പീസ് എടുക്കാം, ഇതെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. നിങ്ങളൊക്കെ ചോറ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഞാൻ ഫാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം ഫാൻ ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും കഴിക്കും. ഞാൻ പിന്നെ ഡ്രസ്സ് മാറാണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു റീലൂടെ എടുക്കാനുണ്ട്, അതെടുത്തിട്ട് വേണം ഡ്രസ്സ് മാറ്റാൻ. അപ്പോൾ ഓക്കെ, ബൈ.